പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ഞാൻ അജീഷ് idukki chillies. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത് കട്ടപ്പന ലക്ഷ്യമാക്കിയാണ്. കട്ടപ്പനയ്ക്ക് മുമ്പുള്ള വെള്ളയാംകുടി ഗ്രാമം കാണാൻ വേണ്ടിയാണ് നമ്മുടെ യാത്ര. നമ്മൾ പോകുന്നത് ആ, ഇടുക്കി കട്ടപ്പന റൂട്ടിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്ത് വെള്ളയാംകുടി ഗ്രാമത്തിലേക്ക് നമ്മളിപ്പോൾ പ്രവേശിക്കുകയാണ്. ഇവിടെ മുതൽ നമുക്ക് ധാരാളം സ്ഥാപനങ്ങൾ, വർക്ക്ഷോപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. എന്താണെങ്കിലും മനോഹരമായിട്ടുള്ള കട്ടപ്പനയുടെ അനുജനായിരിക്കുന്ന ഒരു ഗ്രാമമാണ് വെള്ളയാംകുടി നമുക്ക് പറയാൻ പറ്റും. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കട്ടപ്പനയുടെ ഒരു ബിസിനസ് ഹബ്ബാണ് വെള്ളയാംകുടി. കാരണം നമ്മൾ ഇടുക്കി കവലയെന്ന വെള്ളയാംകുടി ഗ്രില്ലേക്ക് വരുന്ന വഴിയെ മധ്യേ ധാരാളം ഷോറൂമുകൾ, അതുപോലെ തന്നെ ധാരാളം ബിസിനസ് ഹബ്ബുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മളിത് മുന്നോട്ട് പോകുമ്പോൾ ധാരാളം ബിൽഡിങ്ങുകളാണ് നമ്മൾ കാണുന്നത്. ആ, റോഡിൻ്റെ ഇരു സൈഡിലും ധാരാളം ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ദേ ആ, നമ്മുടെ വെള്ളയാംകുടി ഗ്രാമത്തിൻ്റെ തുടക്കത്തിൽ എത്തിയിട്ടുണ്ട്. ആ, ശരിക്കും കട്ടപ്പനയ്ക്ക് മൂന്ന് കിലോമീറ്ററും പുളിയന്മലയ്ക്ക് ഒമ്പത് കിലോമീറ്ററും വണ്ടൻമേടിന് പതിമൂന്നര കിലോമീറ്ററുമാണ് കേട്ടോ. ഈ ബാക്ക് സൈഡിൽ കാണുന്നത് കാൽവരി മൗണ്ട് മലനിരകളാണ്. നമ്മൾ കടന്നു വന്ന വഴികളൊക്കെയാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. എന്താണെങ്കിലും ഈ വഴി സൈഡിൽ നിന്ന് ആ പൂക്കളുടെ ഒരു ദൃശ്യവും അതുപോലെ തന്നെ ആ ഗ്രാമത്തിൻ്റെ ചാരുതയെല്ലാം അടിപൊളിയല്ലേ.
അങ്ങനെ നമ്മളിപ്പോൾ കാണുന്നത് വെള്ളയാംകുടി ടൗണിൻ്റെ മെയിൻ ഭാഗമാണ്. സ്കൂളൊക്കെ വിട്ട് സ്കൂൾ ബസ്സൊക്കെ ഇറങ്ങി വരുന്ന മനോഹരമായ ഒരു കാഴ്ച കണ്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളയാംകുടി എന്ന് പറയുന്നത് കട്ടപ്പനയിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ മാറി കിടക്കുന്ന സ്ഥലമാണ്. വെള്ളയാംകുടിയുടെ സെൻട്രൽ ജംഗ്ഷൻ ഇതാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നത്തുകല്ല് അങ്ങനെ ആ ഒരു മേഖലയിലേക്ക് നമുക്ക് പോകാൻ പറ്റും ഇതുവഴി. അപ്പോൾ ഇവിടെയാണ് ശരിക്കും പള്ളി ഉള്ളത്, വെള്ളയാംകുടി പള്ളി ഉള്ളത് കേട്ടോ.
ഒടുവിൽ നമ്മൾ വെള്ളയാംകുടി സെൻട്രൽ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങേയറ്റം ദേ കട്ടപ്പനയിലേക്കൊക്കെ പോകുന്ന ആ സൈഡിലുള്ള ബിൽഡിങ്ങുകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഈ സെൻട്രൽ ജംഗ്ഷന്റെ ഐഡന്റിറ്റിയാണ് ഈ കാണുന്ന കുരിശുപള്ളി കേട്ടോ. അപ്പോൾ ആ കുരിശുപള്ളിയുടെ സൈഡിൽ കൂടെ നമ്മൾ പിടിച്ചാൽ നേരെ ഗവൺമെന്റ് കോളേജിലേക്കും അതുപോലെ ഏലപ്പാറയ്ക്കൊക്കെ പോകാനുള്ള ഷോർട്ട് കട്ട് വഴിയുണ്ട്. അപ്പം ഈ സെൻട്രൽ ജംഗ്ഷനിൽ നിന്നാണ് നത്തുകല്ല് വഴി തിരിച്ച് നേരെ ഇരട്ടയാറും നമുക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ കുറേ അധികം ഉൾഗ്രാമങ്ങളൊക്കെ ഇവിടെ നിന്ന് തിരിഞ്ഞ് നമുക്ക് കയറി പോകാനുണ്ട്. അപ്പം ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ റൂട്ടിലൊക്കെ നല്ല തിരക്കാണേ. അപ്പം ദേ ഈ കാണുന്ന വഴിയില്ലേ, നമ്മൾ ഇപ്പോൾ ഓപ്പോസിറ്റ് നിങ്ങൾ കാണുന്ന ഈ വഴി, ഈ വഴി ആണ് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പോൾ ഈ വഴി നമുക്ക് പോകണം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് വെള്ളയാംകുടി പള്ളിയും അതിനോട് ചേർന്നുള്ള സ്കൂളിൻ്റെ കാഴ്ചകളും കൂടി നമുക്കൊന്ന് കാണാം.
എങ്ങനെയുണ്ട്? മനോഹരമായിരിക്കും പള്ളിയല്ലേ? അതിൻ്റെ ബാക്ക് ഡ്രോപ്പിൽ കാണുന്ന മലനിരകൾ നമ്മുടെ കാൽവരി മലനിരകളാണ് കേട്ടോ. അപ്പോൾ ഈ പള്ളി ഈ വെള്ളയാംകുടി ഗ്രാമത്തിൻ്റെ ഒരു ഹൃദയഭാഗത്താണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റിയാണ്. ഈ പള്ളിയോട് ചേർന്നാണ് മനോഹരമായ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നാലുള്ള കാഴ്ചകൾ അതിലേറെ മനോഹരമായിരിക്കുന്ന കാഴ്ചയാണ്. വെള്ളയാംകുടി ടൗണും കട്ടപ്പനയ്ക്ക് പോകുന്ന മേഖലയും കാൽവരി കൊണ്ട് മലനിരകളൊക്കെ ഈ പള്ളിയുടെ മുറ്റത്ത് നിന്നാൽ നമുക്ക് ആവോളം ആസ്വദിക്കാം. നമ്മളങ്ങനെ ഇപ്പോൾ നിൽക്കുന്നത് സെൻറ്റ് ജെറോംസ് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ടിലാണ്, നമ്മുടെ വെള്ളയാങ്കുടിയിലുള്ള. ഇതാണ് ഈ വെള്ളയാംകുടി ഗ്രാമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, മനോഹരമായിരിക്കുന്ന ഈ സ്കൂളാണ്. ഇതിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മൾ കാണുന്ന പള്ളിയുള്ളത് കേട്ടോ. നേരെ ആ വണ്ടി പോകുന്നത് കട്ടപ്പനയ്ക്കാണ്. ഈ വഴി ഇങ്ങനെ പോകുന്നത് നമ്മുടെ ഇടുക്കിയിലേക്കുമാണ്.
കട്ടപ്പനയിൽ നിന്ന് ഇടുക്കി റൂട്ടിലേക്ക് സഞ്ചരിക്കുമ്പോൾ വെള്ളയാംകുടി ഗ്രാമത്തിലുള്ള റോഡ് സൈഡിൽ തന്നെയാണ് നമ്മൾ കാണുന്ന ഈ സ്കൂളിരിക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ സ്കൂളിൻ്റെ കാഴ്ച? ഈ സ്കൂളിൻ്റെ പേര് Saint Jerome higher secondary school Vellayamkudi എന്നാണ്. നമ്മൾ കണ്ട പള്ളിയോട് തൊട്ട് ചേർന്നിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ഒരു സ്കൂളാണ് ഇത്. ഇടുക്കിയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ് ഈ സ്കൂൾ കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ സ്കൂള് ഒരുപാട് ഫേമസുമാണ്. നമ്മൾ ആദ്യം കണ്ട പള്ളിയില്ലേ, ആ പള്ളിയോട് ചേർന്ന് തന്നെ ഒറ്റ അങ്കണത്തിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം കുട്ടികളാണ് കട്ടപ്പനയുടെ ഈ ചുറ്റുപാടുമുള്ള വെള്ളയാങ്കുടിയുടെ ചുറ്റുപാടുമുള്ള ഗ്രാമങ്ങളിൽ നിന്നുള്ള ധാരാളം കുട്ടികളാണ് ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്കൂളും പള്ളിയും അതുപോലെ ഈ ഗ്രാമത്തിൻ്റെ സെൻട്രൽ ജംഗ്ഷനൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇനി നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് ദേ ഈ കാണുന്ന വഴിയിലൂടെ. ഇവിടെയാണ് ശരിക്കും ഈ കട്ടപ്പനയുടെ ഒരു ബിസിനസ് ഹബ്ബ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമുക്ക് അങ്ങോട്ടുള്ള യാത്ര അങ്ങോട്ട് തിരിച്ചാലോ.
ഈ വെള്ളയാംകുടിയിൽ നിന്ന് കട്ടപ്പന പോകുന്ന റൂട്ടിലാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
വെള്ളയാംകുടി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനുള്ള ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, റിസോർട്ടുകൾ അതുപോലുള്ള സംഭവങ്ങളൊക്കെ.
നമുക്കിവിടെ വന്നാൽ താമസിക്കാനുള്ള ലോഡ്ജുകൾ മറ്റു കാര്യങ്ങളൊക്കെ ഈ മേഖലയിലുണ്ട് കേട്ടോ.
അപ്പം ശരിക്കും പറഞ്ഞാൽ കട്ടപ്പനയിൽ നിന്ന് വെള്ളയാങ്കുടിക്ക് വരുന്ന വഴിക്ക് ധാരാളം ബിസിനസ് ഹബ്ബുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
അപ്പം നമുക്ക് ഈ റോഡിൻ്റെ ഇരു സൈഡിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ധാരാളമായിട്ടുള്ള ബിൽഡിങ്ങുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ.
ഒരുപാട് ഒരുപാട് ഷോറൂമുകൾ നമുക്ക് ഈ റൂട്ടിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ.
അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിലാണ് ശരിക്കും കട്ടപ്പനയുടെ ഒരു ബിസിനസ് ഹബ്ബായിട്ട് നിലനിൽക്കുന്നത്.
അത് വിവിധ വാഹന കമ്പനികളുടെ അതുപോലെ വിവിധ കമ്പനികളുടെ ഒക്കെയുള്ള ഷോറൂമുകൾ നമുക്ക് ഈ ഒരു മേഖലയിൽ കാണാൻ പറ്റും.
കെ എസ് ആർ ടി സിയുടെ കട്ടപ്പന ഡിപ്പോ സ്ഥിതി ചെയ്യുന്നത് നമ്മൾ അതേ കടന്നു ചെല്ലുന്ന സ്ഥലത്ത് തന്നെയാണ്, വെള്ളയാങ്കുടിയിലാണ്. ഡിപ്പോ മാത്രമേ ഉള്ളൂ, ബസ്സുകളുടെ മെയിൻ്റനൻസും ബസ്സുകളുടെ പാർക്കിങ്ങും മാത്രമേ ഉള്ളൂ.
എൻ്റെ പൊന്നെ. അപ്പോൾ ഈ വെള്ളയാങ്കുടിയിലാണ് കെ എസ് ആർ ടി സിയുടെ ഡിപ്പോയുള്ളത്.
നിങ്ങൾ ബസ്സൊക്കെ കയറണമെങ്കിൽ കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ പോയി കയറണമായിരിക്കും ഉചിതം കേട്ടോ.
അപ്പോൾ ഡിപ്പോ മാത്രമേ ഉള്ളൂ, അത്യാവശ്യം ബസ് സ്റ്റാൻഡായിട്ടൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അത്യാവശ്യം വാഹനങ്ങളുടെ സർവീസും പാർക്കിങ്ങും ഒക്കെയുള്ള സ്ഥലങ്ങളാണ്.
അപ്പോൾ ഈ കടന്നു പോകുന്ന വഴികളിലൊക്കെ ധാരാളം ഷോറൂമുകളുടെ കാഴ്ച നമുക്ക് കാണാൻ പറ്റും.
അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കിലോ ബസാറിൻ്റെ ഒരു ഷോറൂം നമുക്ക് ഈ ഒരു മേഖലയുണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്.
ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ കട്ടപ്പനയുടെ ഒരു ബിസിനസ് ഹബ്ബാന്ന് പറഞ്ഞത്.
Kattappana K S R T C depot ഇതാണ്, വെള്ളയാങ്കുടിയിലാണ്. അപ്പോൾ ഡിപ്പോയിലേക്ക് കയറി പോകുന്ന ആ ഒരു സ്ഥലമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് തന്നെ ഒരു വഴിയുണ്ട്. അതേ കിലോ ബസാർ ഉണ്ട്. കിലോ ബസാറിൻ്റെ സൈഡിൽ കൂടെ കിടക്കുന്ന വഴി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇരട്ടയാറ് പോകാനുള്ള വഴിയാണ്. ഇരട്ടയാറ്, അതുപോലെ മുരിക്കാശ്ശേരി, തോപ്രാംകുടി, നെടുങ്കണ്ടമൊക്കെ ആ വഴിക്ക് പോകാം. തങ്കമണി, അങ്ങനെ ആ ഒരു മേഖലയൊക്കെ അതിലൂടെ പോകാൻ പറ്റും.
നമ്മൾ ആ ജംഗ്ഷനിൽ നിന്ന് നേരെ കട്ടപ്പന ലക്ഷ്യമാക്കി വീണ്ടും പോവുകയാണ്. കട്ടപ്പന അടുത്ത് വരെ നമ്മൾ പോവില്ല കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഒരു ബിസിനസ് ഹബ്ബ് നമുക്ക് മുന്നോട്ടുള്ള കാഴ്ചകളൊന്നും കാണണമല്ലോ, അത് നിങ്ങളെ കാണിക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണ് മുന്നോട്ട് യാത്ര ചെയ്യുന്നത്. വഴിയുടെ ഇരു സൈഡ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, ഒരുപാട് വാഹന ഷോറൂമുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലോഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരുപാട് വർക്ക്ഷോപ്പുകൾ, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഈ മേഖലയിൽ കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ നമുക്കൊരു പമ്പുണ്ട് എച്ച് പിയുടെ. നമ്മൾ ഈ റൂട്ടിൽ പോകുമ്പോൾ ആദ്യത്തെ പമ്പ് അതാണ് കേട്ടോ. അവിടെ വരെ നമുക്ക് ചെന്നിട്ട് വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ. അപ്പം ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചയൊക്കെ അടിപൊളിയല്ലേ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.